Guys, അങ്ങനെ നമ്മൾ സ്പോട്ടിൽ വന്നിരിക്കുക.
എന്തിനാ വന്നത് ഗൈസ്?
ലോക്ക് നമ്മളിങ്ങനെ ടാപ്പ് ചെയ്താൽ മതി. ലോക്ക് നോക്കി കണ്ട, ലോക്കായി. ഇത് വെറൈറ്റി കാറല്ലേ? നമ്മളെ സ്ഥലം കാണിച്ചു തരാം ഗൈസ്. ഇനിയുണ്ട്, നേരത്തോട്ട് പോകണം. ഒരു ഹിൽ സൈഡ് കണക്കത്തെ സംഭവമാണ്. ഇങ്ങനെ നമ്മളെ ANNIVERSARY ചെറിയ ഡേറ്റുമായി ഇവിടെ സ്പെൻഡ് ചെയ്യാന്ന് വിചാരിച്ചു. അകത്തോട്ട് കയറി കാണിച്ചു തരാം. നല്ല വ്യൂ ഉണ്ട്. ഇതൊരു കുറുക്ക നിൽക്കണ കേക്ക് കട്ട് ചെയ്യാൻ പോരണേ, കഴിക്കാം. നമ്മൾ ആനിവേഴ്സറിയാ
അതെ, എന്റെ പല്ലിൽ വെട്ടടിച്ച്
ഗൈസ്. പുതിയ ഷർട്ട് എങ്ങനെയുണ്ട്?
ഞാനും
ഇതോ ഔട്ട്ഫിറ്റ് എങ്ങനെയുണ്ട്?
ഞാനും
എൻ്റെ ഔട്ട്ഫിറ്റ് കൂടെ കാണിച്ചു വിട്.
ഇതാടുന്നത്
ഔട്ട്ഫിറ്റ് എങ്ങനെയുണ്ട് ഗൈസ്? കമൻ്റ് ഇടുക. നിങ്ങൾക്ക് വ്യൂ കാണാം, കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. ഇതാണ് സംഭവം. കുറച്ചും കൂടെ സൂം ആക്കാൻ നേരത്ത് നിങ്ങൾക്ക് നല്ലോണം കാണാൻ കഴിയും. ബാ, ഇവിടെ ചെയറ് ചെയറ് കാണും ഇവിടെ.
പറഞ്ഞു പോ.
ചെയറിലിരുന്നിട്ട് കട്ട് ചെയ്യാം ബാക്കിയുള്ള പരിപാടി. ഗൈസ്, എങ്ങനെയുണ്ട്? കൊള്ളില്ലേ?
കാണാൻ പറ്റുന്നുണ്ടോ?
ആ ആ
ഏ കുഴിയാ കുഴിയാ.
കുഴിയല്ല, സ്റ്റെപ്പാ. എന്താ
എന്റെ ഫോണും കൊടുത്താ ഞാൻ വെട്ടടിക്കാം.
നമുക്ക് ഇവിടെ വയ്ക്കാന്നാ ഏ ഗൈസ്?
ആ
അപ്പോൾ നമ്മൾ തിരിച്ചു വരാം. ഇതെല്ലാം ഒന്ന് സെറ്റ് സെറ്റപ്പ് ആയിക്കോട്ട് ഗൈസ്. അങ്ങനെ നമ്മളെ ഫസ്റ്റ് WEDDING ആനിവേഴ്സറിയാ.
WEDDING ANNIVERSARY ആണ് ഗൈസ്.
അപ്പോൾ എല്ലാം ഇതുവരെ നമ്മൾ ഒത്താണ് പോകുന്നത്.
ഇതാ
ഒരു പിണക്കവുമില്ല, ഒരു അടിയുമില്ല.
ഉണ്ടെങ്കിൽ നമ്മൾ അപ്പം തന്നെ സോൾവ് ചെയ്ത് പോകും.
ഉണ്ടെങ്കിൽ തന്നെ അപ്പോഴേ തന്നെ സോൾവ് ചെയ്യും. സോ ഇനി അങ്ങോട്ട് മുന്നിലോട്ട് ഇങ്ങനെ പോകണമെന്നാണ് നമ്മളുടെ ആഗ്രഹം. അതുകൊണ്ട് നമുക്ക് ഫസ്റ്റ് ANNIVERSARY celebrate ചെയ്യാം അല്ലേ?
അതെ,
ബാ. Happy wedding anniversary, happy wedding anniversary, happy wedding anniversary, happy wedding anniversary my love.
ANNIVERSARY എത്ര എനിക്കിങ്ങനെ ഇരിക്കാൻ പറ്റൂല.
കുഴപ്പമില്ല ഗൈസ്, അങ്ങനെ ഇരിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ പ്രഗ്നൻ്റ് ആണ്. ബേബി വൺ വീക്കിൽ വരും.
വൺ ഓർ ടു അറിയില്ല.
May be one only two വീക്സിനുള്ളിൽ വരും.
രണ്ടത് ഏതെന്ന് എനിക്കറിയാം.
ഇതാ ഞാൻ ടു my wife എന്ന് എഴുതിയിട്ടുണ്ട്.
ഇതെൻ്റെ കാർഡ്. Thank you. വായിച്ചു നോക്ക്.
നമുക്ക് ഇപ്പം തന്നെ ഓപ്പൺ ചെയ്ത് വായിച്ചു നോക്കാം.
അതാ നേരിട്ട് താഴെ വെക്കാനാ. ബലൂൺ തുറന്നു.
ഗൈസ്, നന്ദമ്മ എനിക്ക് വേണ്ടി എഴുതിയതാ. Perfect together like Mickey and man.
ഇതെന്താ ഓപ്പൺ ചെയ്യാൻ പറ്റാത്ത?
Guys, അങ്ങനെ ഒരു വർഷമായിരിക്കുക.
നമ്മൾ ഒരു വർഷമായിരിക്കാണ് ഗൈസ്.
നമുക്ക് ഫുഡ് വാങ്ങിച്ചിട്ടുണ്ട്. ഫുഡ് ചീസ് അടിക്കാം.
അതാ
ഇത് സൈഡ് ചെയ്യുക.
ബലൂൺ പോയേ.
ഇതും പോട്ടെ, അത് കുഴപ്പമില്ല. വേറെ എന്തുണ്ട്? നീ ഏതെടുക്കുന്ന?
പിസ്സ എടുക്കാം. ബർഗർ എനിക്കിപ്പോ വേണ്ട.
ഇതിൽ രണ്ടെണ്ണം കഴിക്കണം.
ബർഗർ ആട്ടം കഴിക്ക്.
അങ്ങനെയല്ല, ചീസ് അടിക്കണം. നീ പിടിച്ചോ.
ഇതൊരു ഹാഫ് എടുക്ക്.
ഇങ്ങനെ വാ, ഇങ്ങനെ വാ. അങ്ങനെയല്ല, നീ എനിക്ക് തരണം.
ഞാനിത് നിനക്ക് തരണോ? ഇതെങ്ങനെ ഇങ്ങനെയാ?
അല്ല,
You what you mean?
Okay, അത് ഞാൻ ഫസ്റ്റ് കഴിക്കാം. കഴിച്ചു തീർക്കും. ഞാൻ നിനക്ക്
ചിക്കനാ പോർക്ക് പോലെ ഫീൽ ആവുന്നു.
ഗൈസ്, നമ്മുടെ വീഡിയോ വീഡിയോ സ്റ്റോപ്പ് ചെയ്യാം. കുറച്ച് ഫോട്ടോസ് എടുക്കാനുണ്ട്, അപ്പം പിന്നെ കാണാം. ഗൈസ്, നമ്മളിങ്ങനെ ഫോട്ടോ എടുക്കാൻ നേരത്ത് നമ്മളെ ഫോട്ടോ എടുക്കുന്നത് നോക്കാൻ വന്നിരിക്കുക.
ഒരു കുറുക്ക നോക്കിക്കൊണ്ട് നിൽക്കും നമ്മളെ.
ഇതാ നിൽക്കുന്ന. കേക്ക് വേണോ നിനക്ക്? എന്നാ ഞാൻ പോയി.
അടുത്ത വർഷം നമുക്ക് ഒരു ഭാവിയും കൂടെ വരും ഗൈസ്.
അടുത്ത വർഷമല്ലതാ, ഇനി രണ്ടാഴ്ചയേ ഉള്ളു.
മീൻസ് അടുത്ത വർഷത്തെ ANNIVERSARYക്ക്.
നമ്മൾ ഫസ്റ്റിൽ മാരേജ് കഴിഞ്ഞ ഉടനെ വർക്കിംഗ് തുടങ്ങി, വർക്കിംഗ് ഇൻ പ്രോസസ്. അപ്പം ടു വീക്സിൽ നമ്മളെ ബേബി വരിക.
അതാ
നമ്മളത്ര നാൾ വീഡിയോ ഒക്കെ ഇടാത്തതെന്ന് വെച്ചാൽ
കുറേ
കുറേ കാര്യങ്ങളുണ്ട് എന്നും പറഞ്ഞാൽ തീരില്ല. അതുകൊണ്ട് നമ്മൾ നമ്മുടെ പുതിയ പുതിയ ജീവിതങ്ങൾ, സന്തോഷങ്ങൾ എല്ലാം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നതായിരിക്കും. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാൻ ശ്രമിക്കാം. പക്ഷേ ആ മടി, പിന്നെ സാ- സാ- സാഹചര്യങ്ങൾ, അങ്ങനെയുണ്ട് കുറേ കാര്യങ്ങൾ.
എന്നൊക്കെ ഉണ്ട്, പക്ഷെ മടി, സാ ചില സാഹചര്യങ്ങൾ. അതെ
അതുകൊണ്ട് എനിവേ ഇനി നമ്മൾ ശ്രമിക്കാം, അത് മാത്രം പറയാം.
അതെ
Okay, anyway, peace out guys. ഇതാണ് നമ്മുടെ ANNIVERSARY സെലിബ്രേഷൻ.
ചെറിയൊരു ANNIVERSARY.
നമ്മളപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ടും കാണാം.
ബൈ.
ബൈ.